എവിടെ പോവാ കല്യാണി ഇന്ന്?
Uh, to the beach.
Beach. Kashi എവിടെ പോവാ?
Um, we're going to the beach and I'm gonna have fun with the water.
നമസ്കാരം. ഇന്നിവിടെ കാനഡ ഡേ ആണ്. Canada day. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു ബീച്ച് ഡേ കൂടാണ്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഇന്നിവിടെ ഒരു ബീച്ചിൽ പോവാണ്, ക്രിസ്റ്റൽ ബീച്ച്. എല്ലാ കൊല്ലവും സമ്മറിൽ മാ ഒരു കൊല്ലം മാസത്തിൽ ഛേ ഒരു കൊല്ലത്തിൽ മൂന്നോ നാലോ മാസമല്ലേ ഉള്ളൂ ഇതുപോലെ ചൂടുള്ളത്. അപ്പോൾ ആ സമയം പരമാവധി നമ്മൾ ആഘോഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ബീച്ച് പോയിട്ട് ഇന്ന് വെള്ളത്തിലൊക്കെ ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എല്ലാവർക്കും അവധിയാണ്, കാനഡ ഡേ ആണല്ലോ, കാനഡ ജൂലൈ ഫസ്റ്റ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ.
Acha, uh, can you help me for my seat?
എന്താടാ ഏ സീറ്റ് ഇതോ?
Yeah.
ഓ, അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരുണ്ട്. ഞാൻ, ലിവള്, ലതിൻ്റെ ലപ്പുറത്ത് ലവള്, ഗായത്രി, പൊന്നു, പിന്നെ ബാക്കിയുള്ള മൂ രണ്ട് കുരിപ്പുകളും ഉണ്ട്, കല്യാണിയും കാശി.
വണ്ടി ഫുൾ ഹൗസ്.
വണ്ടി ഫുള്ളാണ്. അപ്പോൾ ഞങ്ങൾ ക്രിസ്റ്റൽ ബീച്ചിലോട്ട് പോവാണ്. ക്രിസ്റ്റൽ ബീച്ച് ഫോർട്ട് ഏറിയാണ്. ഫോർട്ട് ഏറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നയാഗ്രയൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ഥലമല്ലേ? അതെ അതെ അതെ, അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ബീച്ചിൽ പോയിട്ടുള്ള വീഡിയോ ഞാൻ എനിക്ക് തോന്നുന്നു നമ്മളൊരു മൂന്നാല് കൊല്ലം മുന്നേ തോന്നുന്നു ഇട്ടതല്ലേ?
ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ അല്ല രണ്ടായിരത്തി പത്തൊമ്പതിലോ പതിനെട്ടിലോ ആണ് അന്ന് പ്രഗ്നന്റാ ഞാൻ.
ആ പതിനെട്ടിലെന്തോ ആയിട്ട്. ആ യാ അന്ന് ഞാൻ നിന്നെ വെള്ളത്തിലൊക്കെ പിടിച്ചിട്ട്
ആ ഞാനിങ്ങനെ നമ്മൾ രണ്ടും സംസാരിച്ചോണ്ടിരിക്കുക, അശ്വതിയും കൂടെ നിപ്പുണ്ട്. വെറുതെ നിന്നൊരു തെള്ള് പ്രഗ്നന്റ് ആയിട്ടുള്ള ഭാര്യയെ തള്ളി വെള്ളത്തിലിട്ടു.
ഓർത്തില്ല. അപ്പോൾ ആവേശം വെള്ളം കണ്ടപ്പോൾ. ഓക്കെ, സൺഗ്ലാസിങ് എടുത്തേ, എന്നാലേ ഒരു ലുക്ക് കിട്ടത്തുള്ളൂ ബീച്ചിൽ പോകുന്നതിൻ്റെ. ഞങ്ങളിപ്പോൾ ടിം ഹോർട്ടൺസിൽ വന്നതാണ്. പോകുന്ന വഴിക്ക് വിശക്കുന്നു. ഇനി വെള്ളത്തിലൊക്കെ ചാടി കഴിയുമ്പോഴത്തേക്കിന് പെട്ടെന്ന് വിശക്കും അല്ലേ? എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അങ്ങ് മത്സ്യമാണല്ലോ, എന്തോ എന്നെ പറയുന്നേ, അങ്ങനെ ഉണ്ടല്ലോ പറയുന്നേ, വെള്ളത്തിൽ നീന്തി കളിക്കുന്നതിന് എന്തായിരുന്നു പറഞ്ഞേ?
എന്ത് മത്സ്യകന്യകൻ.
സോറി, മത്സ്യകന്യക, മത്സ്യമാണല്ലോ.
Yeah, that one. Remember that yellow no?
നമ്മളങ്ങനെ ബീച്ചിലെത്തി. ഇത് ഇല്ലേ, ഞാനിങ്ങനെ ഞാനിങ്ങനെ പറയുമ്പോഴേ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് മറ്റേ ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാമിലെ എ ഐ വീഡിയോ ഉണ്ടല്ലോ, ഗൈസ് ഞങ്ങളിപ്പോൾ ബീച്ചിലെത്തിയിരിക്കുകയാണ് ഗൈസ്. എന്ത് ഇത് ഇവിടെ പുറത്തേക്ക് വന്നതാണോ? നോക്കിയത്
തണുപ്പ് ഞാൻ വിചാരിച്ചു സമ്മറാണെന്നും പറഞ്ഞ് വരും.
നല്ല തണുപ്പ്.
തണുപ്പ്, മഴ, മഴക്കോള്,
ഒരു വിന്റർ ജാക്കറ്റും എടുക്കേണ്ടതായിരുന്നു. നമ്മൾ നല്ല ഹോട്ട് വെതർ പ്രതീക്ഷിച്ചു വന്നത്, പക്ഷേ ഇതൊരു മാതിരി ആൽക്കഹോളിക് വെതറായി പോയി.
ആൽക്കഹോളിക് വെതറോ?
അവൻ കേട്ടിട്ടില്ലല്ലേ. ഞങ്ങൾ അവിടുന്ന് മാറിയിട്ടേ, അത് ആക്ച്വലി വാട്ടർ ഫ്രണ്ട് പാർക്കായിരുന്നു, ബീച്ചല്ലായിരുന്നു. ഇവിടാണ് ബീച്ച്. അവിടെ ആരും ഇല്ല. നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ ഇവിടെ പോയി വണ്ടി പാർക്ക് ചെയ്യാനും സ്ഥലമില്ല. എന്തായാലും നമ്മളിപ്പുറത്തോട്ട് ഇതാ ഇപ്പൊ സൂര്യൻ വന്നു. അപ്പോൾ അവിടെ ആൽക്കഹോളിക് വെതർ വെതർ മാറി ഒരു സണ്ണി വെതർ ആയിരിക്കുകയാണ്.
അതെ, ഇതെങ്ങനെ ഒരു മാജിക് ആയല്ലോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല വെയില്, അപ്പുറത്ത് നല്ല തണുപ്പ്.
ആ അത് കാനഡയിലെ ക്ലൈമറ്റ് അങ്ങനെയാണ്, ഓരോ മിനിറ്റിനുള്ളിൽ മാറിക്കൊണ്ടിരിക്കും.
ആ രക്ഷപ്പെട്ട്.
അയ്യോ ഇവിടെ അപ്പോൾ ഇവിടാണ് ശരിക്കുള്ള ബീച്ച്. ഇത് കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ളൊരു ബീച്ചാണെന്ന് തോന്നുന്നു.
Like and subscribe.
അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. ചൂട് ചൂടൊരു മിനിമം വലിയ മീഡിയത്തിലാണ്, വലിയ കുഴപ്പമില്ല ചൂട്. എന്താടാ യാ, അത് നീ എപ്പോഴും പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
Don't forget to like and subscribe. I want them.
എടാ ശരത്തെ, അയാൾ എൻ്റെ കാശ് വാങ്ങിച്ചല്ലോ.
അല്ല, ഇത് പാർക്കിംഗ് അല്ല, ഇത് ബീച്ചിൽ ഇറങ്ങാൻ ഡേ പാസ്.
പിന്നെ ബീച്ചിലിറങ്ങാനും കാശ് വേണോ?
ഒരാൾക്ക് പത്ത് ഡോളർ.
എൻ്റെ അമ്മ,
പിന്നെ എല്ലാവർക്കും നാ- പിള്ളേർക്ക് ഫ്രീ ഫോർട്ടി ഡോളർ.
നീ എടുത്തോ? ഞാൻ കൂടെ എടുത്തോ?
ആ ആ അഡൾട്ട്.
ഓക്കെ. ഈ ബീച്ച് ഫ്രീ അല്ല, ബീച്ചിലിറങ്ങാൻ കാശ് കൊടുക്കണം, പത്ത് ഡോളർ. ടാഗും ഉണ്ടോ? ഏ ഈ ബീച്ചിൽ കാശുണ്ടോ?
കിഡ്സിന് വേണ്ട, കിഡ്സിന് വേണ്ട.
കിഡ്സിന് വേണം ആണോ? ആഹാ, അങ്ങനെ വളരെ മനോഹരമായി. ഞങ്ങൾ അപ്പുറത്തെത്തിയപ്പോൾ സത്യം പറഞ്ഞ ബ്രോ ബ്രോ അലി പറഞ്ഞ ആരുമില്ല, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ബ്രോ, നമ്മൾ അവിടെ പോയപ്പോ ഒരു മനുഷ്യനില്ലായിരുന്നു ബ്രോ. എല്ലാരും നല്ല ഉടുപ്പൊക്കെ ഇട്ട്.
അതേ പറഞ്ഞ അത് അത് പാർക്കാണത്, ബീച്ചല്ലായിരുന്നു. ആ പക്ഷെ കുഴപ്പമില്ല, സ്പേസ് ഉണ്ടെന്നാലും കൺജസ്റ്റഡ് അല്ല.
റോസി ടാഗ് തരാം ബേബി.
നമ്മൾ പണ്ട് ബസായിലൊക്കെ പോയപ്പോൾ കാല് കുത്താൻ സ്ഥലമില്ലായിരുന്നു,
ആ കാലൂത്ത സ്ഥലമായിരുന്നു, ചെളിയായിരുന്നു.
ചെളിയായിരുന്നു. അയ്യോ, ഇത് ഇവര് മാറ്റ് വിരിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് നോക്കിയേ, ബീച്ചിലോട്ട് ഇറങ്ങാൻ നോക്കി. ഇത് നല്ലൊരു പരിപാടിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ബീച്ചിലൊക്കെ കളിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ കാലിൽ മൊത്തം മണ്ണാവും, പിന്നെ ചെരുപ്പിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ മാറ്റുണ്ടെങ്കിൽ കാല് തുടച്ചിട്ട് ഷൂ ഒക്കെ ഇടാൻ പറ്റും. അതൊരു നല്ലൊരു പരിപാടിയാണ്. ഇത് അത്യാവശ്യം നല്ല ക്ലീൻ ബീച്ചാണ്. നിറയെ ആളുകളുണ്ടെന്ന്. ഇതാ വീണ്ടും ചെറിയ തണുപ്പായി തുടങ്ങി. ഈ നമ്മുടെ ഫാമിലിയൊക്കെ എവിടെ പോയാന്നിരിക്കുന്നു? അവരെങ്ങോട്ടോ പോയി. ആ കണ്ടു കേട്ടു. ആടി അവിടെ അടി. കാശി ഇതെന്താ? ആ കളിച്ചോ കളിച്ചോ. എന്തിനാ കല്ലു വിളിച്ചേ? ഇത് കളിക്കാനാണോ? അവരുടെ ഒഴിക്കില്ലേ, അവരുടെ ഒഴിക്കില്ലേ? അമ്മുന്റെ പക്ഷേ ഇടിക്കാനുള്ളൊരു ചാൻസ് നഷ്ടപ്പെടുത്തി. നോ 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 നോ, ഞാൻ ക്യാമറമാനാ, എന്റെ ദേഹത്ത് തീർക്കരുത്. ദീപിക ദീപിക ആന്റി കടി പോവണേനത് നീന്താതെ.
സ്വിം ഷൂസ് ഒക്കെ. ഓ
അപ്പൊ ഇങ്ങനെ തന്നെയാണോടി വീട്ടിൽ
ഇത് വെള്ളത്തിൽ വെള്ളത്തിലിടുന്ന ഷൂ ആണോ?
തമ്പുരാനറിയാ എന്താന്ന്.
ആ പൊളി. ഇത് നമ്മുടെ ചാൾസിന്റെ രണ്ട് രണ്ടല്ല ട്വിൻസ് ആണ്.
രണ്ട് ടിപ്സാണ്.
ഒരു പേരെന്ന് പറഞ്ഞേ.
എടി നിന്റെ പേര് പറയാ നീയാ?
ഇവള് പറ സംസാരിക്കോ?
ഏ സംസാരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാ എന്തെങ്കിലുമൊക്കെ പറയും.
പേര് പറയോ? പറ, എന്താ പേര് പറയടി.
പേരൊക്കെ ചോദിച്ചാ വലിയ പാടാ. ഹായ് പറ നീയാ, ഹായ് പറ.
കിയ പറ. ഇത് കിയ അല്ലേ?
നീയ അല്ല, അത് നീയ.
ഇത് കിയ, ഇത് ഇത് നിയ, ഇത് നിയ, ഇത് കിയ.
ആ ഇത് കിയ,
അവർ ഒഫീഷ്യൽ നെയിം
ഇത് കിയാറ, അത് കരീന.
കരീന.
വലിയ സൈസും ഇല്ല, ഭയങ്കര നമുക്ക് ഇരിക്കാതിരിക്കും.
ഐ, അപ്പം ചുട്ട് കളിക്കുവാണോ? അപ്പം ചുട്ട് കളിക്കുവാണോ?
ആ നമ്മള് നറച്ചോണ്ടിരിക്കുക. അത് എവിടെ? മണ്ണിൽ പൂട്ടി പൂഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാല് കുഴിച്ചിട്ടോ അവിടെ? അവിടെ രണ്ട് കാലും കുഴിച്ച.
ഇവിടുന്ന് എണീക്കരുത്. ഇത്
അവൾ ഇരുന്ന് കൊടുക്കുന്നുണ്ടല്ലോ ചെയ്യാൻ.
ഇത് അല്ല, ഇത് ഇത് മറ്റേ ഇത് ഇത് മേടിച്ചത് വേറെ, ഇത് വേറെ. ലൈഫ് ജാക്കറ്റ്.
അയ്യോ മൃദുല, കമോൺ, ഒന്ന് ഇവിടെ വരൂ വരൂ.
ലുക്കിലെന്നുള്ളു, ഭയങ്കര വലിയ ഇൻഫ്ലുവൻസറാ.
ഇതാ നമ്മുടെ കാനഡയിലെത്തിയ പുതിയ ഇൻഫ്ലുവൻസർ ആണ്.
എന്റെ ഫസ്റ്റ് കാനഡ ബീച്ചാണ്. I am very excited.
ഏ Canada പറയൂ, കൂടുതൽ ഡീറ്റെയിൽസ് പറയൂ. നമ്മുടെ അല്ലുവിന്റെ വൈഫാണ്. അല്ലു, അതിന് അതിന്
അത്യാവശ്യമുള്ള കാര്യമല്ല.
അത് പറയണ്ടത്, അത് കട്ട് ചെയ്തേ, അത്
അതിനോട് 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 പ്രസക്തിയില്ല,
ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞോട്.
അതിനോട് പ്രസക്തിയില്ലത്.
കല്യാണം കഴിഞ്ഞപ്പോ തന്നെ ഒരു അഞ്ഞൂറ് ഫോളോവേഴ്സ് പോയി.
എന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് അഞ്ഞൂറ്.
ഏ അതെ, ഇവ ഇവന്റെ ഫോട്ടോ
എന്റെ പ്രൊഫൈല് കത്തി നിൽക്കണം. തമാശല്ല, എന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് ഫോളോവേഴ്സ് ആയിരുന്നു last Sunday.
ആണാ?
Now today two thousand eight hundred, three hundred one വീക്കിൽ
എന്റെ പൊന്നോ, എന്നാ സെറ്റപ്പാണ്. അയ്യോ,
എന്തോ ഇടയ്ക്ക് തള്ളിക്കാണോ അവനതാ.
ആ അതാണ്.
അല്ലു അല്ലു പറഞ്ഞ കേട്ടോ, അവന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോ അഞ്ഞൂറ് ഫോളോവേഴ്സ് പോയത്.
ആ അപ്പൊ നമുക്ക് നൈസായിട്ട് ഇനിയിപ്പോ ഫിറ്റ് വിത്ത് റിയൽട്ടറിന്റെ ഒക്കെ ടാഗ് ചെയ്ത്
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നീയുമായിട്ടുള്ള ഒരു ഫോട്ടോ പോലും ഞാൻ പോസ്റ്റ് ചെയ്യത്തില്ല.
ബിസ്മി മറ്റേ വീഡിയോ ഇട്ടില്ലേ ഒരു കാറിന്റെ അത്
ആ
മണ്ണുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
കത്തിക്കൊണ്ടിരിക്കുവല്ലേ ഇപ്പോഴും.
ഇപ്പോഴും.
ആ ഞങ്ങൾ
നമ്മളെ കൊളാബ് ചെയ്ത് പിന്നെ കത്തി.
പക്ഷേ ഉണ്ടല്ലോ, അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
ഹലോ, എന്തെല്ലാം കഴിക്കണ്ടേ? വിശക്കുന്നല്ലോ. നിങ്ങൾ ബ്രെഡ് ടൂട്ടെല്ലാം കഴിച്ചോണ്ടിരിക്കുവാണോ?
ഞങ്ങളല്ല കൊച്ച്, ഞാൻ
ഇതാ അവളതാ നക്കുന്നു. ഏ
Hi guys!
Hi guys,
Don't forget to like and subscribe.
എവിടെ പോവാ?
I, I don't know.
എടി ഇവിടെ പല്ല് കൂട്ടിയിരിക്കുന്നു അവിടെ.
എല്ലാവർക്കും ഉണ്ട് തണുപ്പ് ഭയങ്കര. കേറ് ബ്രോ. ഞാൻ കേറി എന്നെ
റോ റോസി ജംപ് ജംപ് ജംപ്. നീ തെള്ളി അങ്ങ് തെള്ളി അങ്ങ് വിട്ടേരെ, പോട്ടെ. എങ്ങോട്ടെല്ലാം പോ, എങ്ങോട്ടെല്ലാം പോ. പോയി പോയി. ചാച്ചാ ബ്രോ വിട്ടേര് ബ്രോ, പോട്ടെ. ആ കൊച്ചിനെ ഇറക്കിയിട്ട് അവളെ തള്ളി. അയ്യോ
ഇല്ല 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 ഇല്ല.
അയ്യോ, ഞാനല്ല കേട്ടോ, ഇനി ഞാനാന്ന് പറഞ്ഞ എന്നോട് അടിയിടല്ലേ. ഞാനല്ല, ദിലീപാ.
എടി നീ കൊച്ചിനെ കൂടെ പിടിച്ച്
അവളുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ മുക്കത്തില്ലല്ലോ. എന്നെ വായിക്കത്തല്ലേ.
Thank you for the contents. Rosy. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബീച്ചിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ച് പോവാണ്. നമുക്ക് പോകുന്ന വഴി എന്താ പരിപാടി? ഇനി കഴിക്കണ്ടേ?
ബിരിയാണി.
ഫുഡ് കഴിക്കണ്ടേ? ഇത് കാശി ഇവിടെ. അപ്പം ഞങ്ങൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ വന്നതാണ്. ഈ ബീച്ചിലെ കളികളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നയാഗ്ര ഫോൾസിലുള്ള റാഫ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇതാ എല്ലാവരും കൂടി ഇരിപ്പുണ്ട്. ഫുഡ് കഴിക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല, വിശപ്പ് കാരണം അതും കാണിക്കാതെ ടപ്പേന്ന് കഴിച്ചു. നല്ല വിശപ്പായിരുന്നു, വെള്ളത്തിൽ കിടന്ന് കളിക്കുമല്ലേ. അപ്പോൾ ഇനി ഞങ്ങൾ ആ അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയൊരു ബീച്ച് വ്ളോഗ് അല്ലേ, സമ്മർ ബീച്ച് വ്ളോഗ്. എന്തായാലും നല്ല ടയേർഡാണ്, ബാക്കിയൊന്നും സംസാരിക്കാൻ വയ്യ. അപ്പോൾ എല്ലാവരും ബൈ പറഞ്ഞേര്. ദിലീപ് ഞാൻ ഒരു ബൈ പറഞ്ഞു. നിതേ നിതേ.
Shooting.
Bye.
Bye bye.
അപ്പം ശരി, ഓക്കെ, ബൈ. ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.